Pattambi നഗരത്തിന്റെ ഹൃദയഭാഗത്ത് മുന്നൂറ് മീറ്റർ ദൂരപരിധിയിൽ അത്യാധുനിക സൗകര്യങ്ങളും സുരക്ഷാ സംവിധാനങ്ങളുമായി സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി മച്ചിങ്ങൽ അപ്പാർട്ട്മെന്റ്സിന്റെ ladies hostel Machingal Apartment, opposite Alex Theatre, മേലെ പട്ടാമ്പി.
ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദിനെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പാർട്ടി തീരുമാനപ്രകാരം പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാത്തതിനെ തുടർന്നാണ് നടപടി.
ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. പാർട്ടി തീരുമാനപ്രകാരം കാലാവധി പൂർത്തിയാക്കിയ ശേഷം പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാത്തതിനെ തുടർന്നാണ് പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തതെന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എ തങ്കപ്പൻ അറിയിച്ചു. ആദ്യത്തെ നാൽപ്പത് മാസത്തേക്ക് കെ മുഹമ്മദിനെയും പിന്നീടുള്ള കാലയളവിലേക്ക് ടി സലീമിനെയും തീരുമാനിച്ചുകൊണ്ട് തൃത്താല നിയോജകമണ്ഡലം കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയ കമ്മിറ്റി തീരുമാനിക്കുകയും ഇരുവരും ഇത് സമ്മതിക്കുകയും ചെയ്തതാണ്. എന്നാൽ കാലാവധി കഴിഞ്ഞിട്ടും കെ മുഹമ്മദ് സ്ഥാനം ഒഴിയാത്തതിനാൽ ഡി സി സി പ്രസിഡന്റ് രേഖാമൂലം കത്ത് നൽകിയിട്ടും പാർട്ടി നിർദ്ദേശം അംഗീകരിക്കാനോ സ്ഥാനം ഒഴിയാൻ തയ്യാറാവുകയോ ചെയ്യാത്തതിനാലാണ് കെ മുഹമ്മദിനെ സസ്പെൻഡ് ചെയ്യാൻ പാർട്ടി തീരുമാനിച്ചത്.